ദൈവജനമേ, ദൈവഹൃദയത്തിനിണങ്ങിയ ദാവീദ് രാജാവിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാപങ്ങളെയും ഓർത്ത് നാം പലപ്പോഴും വിസ്മയിക്കാറുമുണ്ട്. ബത്ശേബയോടുള്ള വ്യഭിചാരവും അവളുടെ ഭർത്താവ് ഊറിയായെ കൊന്നതും ദാവീദിൻ്റെ ജീവിതത്തിലെ വലിയ പാപങ്ങളായിരുന്നു. എങ്കിലും അദ്ദേഹത്തെ ദൈവത്തിന് പ്രിയങ്കരനാക്കിയത് ഹൃദയത്തിൽ നിറഞ്ഞ തികവുറ്റ മാനസാന്തരമാണ്. പ്രവാചകനായ നാഥാൻ ദാവീദിൻ്റെ പാപം തുറന്നു കാട്ടിയപ്പോൾ ന്യായീകരണങ്ങൾക്ക് മുതിരാതെ അദ്ദേഹം പൂർണ്ണ ഹൃദയത്തോടെ ഏറ്റുപറഞ്ഞു, ഞാൻ കർത്താവിനോട് പാപം ചെയ്തിരിക്കുന്നു എന്ന്. ദൈവജനമേ, നമ്മുടെ സ്വന്തം പാപജീവിതത്തിൽ ഈ ഗുണം, ദാവീദിൻ്റെ ഈ ക്യാരക്ടർ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകമാണ്. നമ്മുടെ ന്യായീകരണത്തിൻ്റെ ലോകം തെറ്റുകൾ മറച്ചു വയ്ക്കാൻ നമ്മെ എപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നാം അതൊരു കൺവീനിയൻസായി എടുക്കുമ്പോൾ, ദാവീദിൻ്റെ എളിമ നമ്മെ പഠിപ്പിക്കുന്നത് പാപങ്ങൾ ഏറ്റുപറഞ്ഞ ദൈവകൃപ തേടാനാണ്. അദ്ദേഹത്തെ പോലെ നമ്മളും അനുതാപത്തോടെ ദൈവസന്നിധിയിലേക്ക് തിരിയുമ്പോൾ അവിടുത്തെ കരുണ നമ്മെയും തേടിയെത്തും. അതിനാൽ പാപത്തിൽ വീണുപോയെങ്കിലും എത്ര തവണ വീണുപോയി എന്നുള്ളത് വിഷയമല്ല. എന്തുമാത്രം രക്തപങ്കിലമാണ്, എന്തുമാത്രം കഠിനമാണ് നമ്മുടെ പാപം എന്നുള്ളതല്ല വിഷയം. നാം മാനസാന്തരപ്പെട്ട് ധൂർത്ത പുത്രരെ പോലെ ആ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പശ്ചാത്താപത്തോടെ വീണ്ടും പാപം ചെയ്യില്ല എന്ന ഉറച്ച തീരുമാനത്തോടെ മടങ്ങിയെത്തുന്ന ആ അവസ്ഥയാണ് ദൈവപിതാവിന് പ്രീതികരമായിട്ടുള്ളത്. കുമ്പസാരത്തിലൂടെയും എളിമയോടുള്ള പ്രാർത്ഥനയിലൂടെയും നമുക്ക് ദൈവവുമായി, നമ്മുടെ അപ്പനുമായി വീണ്ടും രമ്യതപ്പെടാം. ആ മനോഹരമായ ബന്ധം പുനഃസ്ഥാപിക്കാം. അതുവഴി നമ്മുടെ ജീവിതത്തിലും ദൈവഹൃദയത്തിനിണങ്ങിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി ഈ ദിവസം അനുഗ്രഹിക്കട്ടെ.